Hello guys, welcome back to my YouTube channel. അപ്പം ദേ എഴുന്നേറ്റ് വന്നു. ഇന്ന് ഞങ്ങൾക്കിവിടെ പൊങ്കാലയാണ് അമ്പലത്തിൽ. അപ്പോൾ പൊങ്കാല ഇടാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ് കേട്ടോ. ഇന്ന് പൊങ്കാല വ്ളോഗാണ് കേട്ടോ. അപ്പം ഇപ്പം സമയം ദേ 5 മണിയായി. അപ്പം അമ്മ അമ്പലത്തിലോട്ട് പോയി. ഇനി ഞാൻ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിലോട്ട് പോകണം. അപ്പം ഞാൻ ഒന്ന് റെഡിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങി. അപ്പോൾ തുടങ്ങിയപ്പോൾ ഞാൻ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വെച്ചു. പക്ഷെ ഞാനും അണ്ണനും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല തുടങ്ങി കൊടിയേറിയ ദിവസത്തെ. അപ്പോൾ ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് പൊങ്കാലയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ പ്രാവശ്യം പൊങ്കാല ഇടുന്നുണ്ട്. അപ്പം ഇന്നത്തെ പൊങ്കാല വിശേഷമാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് ഒരുങ്ങി റെഡിയായിട്ട് വരാം. സമയം പോകുന്ന 6 മണിക്ക് മുമ്പ് ഞാൻ ചെന്നാൽ മതി എന്ന് അമ്മ പറഞ്ഞു. അമ്മ നേരത്തെ പോയതാട്ടോ, എല്ലാം ഒരുക്കി റെഡിയാക്കാൻ വേണ്ടി. അപ്പം ഞാനിനി 6 മണിക്ക് മുന്നേ പോയാൽ മതി. അപ്പം ഞാൻ ഒന്ന് റെഡിയായിട്ട് വരാം. ഓക്കെ, ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം പോകണം, അതുകൊണ്ട് ഞാൻ വേഗം റെഡിയാവുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാനും അമ്പലത്തിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. എനിക്കാണെങ്കിൽ പൊങ്കാല ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഞാനിങ്ങനെ എന്ത് ഡ്രസ്സ് ഇടും എന്ത് ഡ്രസ്സ് ഇടും, സെറ്റും മുണ്ടുമല്ലേ എല്ലായിടത്തും പോകുമ്പം ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ധാവണി പോലെ ഉടുക്കാം എന്ന് വിചാരിച്ചു. ഇത് മുണ്ട് ഷോള്, ഇതിൻ്റെ ഷോള് സെറ്റ് മുണ്ടിൻ്റെ ഷോള് തന്നെ കേട്ടോ. പിന്നെ എൻ്റെ ഒരു പാവാട ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ധാവണി പോലെ ഉടുക്കാമെന്ന്. പിന്നെ ഞാൻ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിരുന്നു. ഇപ്രാവശ്യം അതിശയമായിരുന്നു. കാരണം കുറേ നാളായിട്ട് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മുല്ലപ്പൂ വെച്ചുകൊണ്ട് പോകണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ മറന്നു പോകും. ജസ്റ്റ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അപ്പോൾ ഇപ്രാവശ്യം മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടാണ് പോണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുല്ലപ്പൂവൊക്കെ വെച്ച് പോണേ. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ മുല്ലപ്പൂ വെക്കുന്നത് എനിക്കൊരു റിസ്ക്കാണ്. എങ്ങനെ വെക്കണം എങ്ങനെ വെക്കണം നമുക്ക് കൺഫ്യൂഷനാണ്. പിന്നെ എൻ്റെ മുടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെട്ടാനേ കൊള്ളൂല, ഉണങ്ങിയാൽ പിന്നെയും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് അങ്ങ് ഒരുങ്ങി പോവല്ലേ. അപ്പോൾ അതൊരു റിസ്ക് എലമെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് മുല്ലപ്പൂ വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പുറകിൽ കൂടെ മുടിയുടെ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വെക്കാമെന്ന്. അങ്ങനെ ദേ അങ്ങനെ വെക്കുകയാണ് കേട്ടോ മുല്ലപ്പൂ. പിന്നെ ദേ എന്നെ അണ്ണൻ അങ്ങോട്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മയെ ആദ്യമേ ആക്കി, പിന്നെ ഇനി എന്നെ അങ്ങോട്ടാക്കുകയാണ്. ഞങ്ങൾ പോവാണ് കേട്ടോ. നല്ല ഇരുട്ടാണ് കേട്ടോ, ഇരുട്ടത്താണ് പോണത്. ഇനി അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇനി എപ്പോൾ തുടങ്ങുന്നൊന്നും അറിയത്തില്ല, ചിലപ്പോൾ താമസിക്കുമായിരിക്കും. പിന്നെ അമ്പലത്തിൽ ചെന്ന് ഇനി അമ്മ എവിടാന്ന് വെച്ചാൽ അമ്മയെ കണ്ടുപിടിക്കണം. ഗൈസ്, അമ്പലത്തിലെത്തി, അമ്മയെ കണ്ടുപിടിക്കണേ.
സമന്ത്രാക്കോടിയോ വീര മാരേകാലേ പൊന്മകനോട് മോച്ചം
ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാം. ഓക്കെ, അണ്ണൻ കണ്ടോ അമ്മേ? ഗൈസ്, അമ്മയെ കിട്ടി, അമ്മയെ കിട്ടി.
നല്ല പൊന്മകനല്ലോ
അങ്ങനെ ഞാൻ അമ്പലത്തിലേക്ക് വന്നപ്പോഴത്തേക്കും അമ്മ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പൊക്കെ കൂട്ടി കലമൊക്കെ വെച്ച് വെള്ളമൊക്കെ വെച്ച് എല്ലാം ഗണപതി ഒരുക്കൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു ആ സമയമായപ്പോഴത്തേക്കും. ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ 6:30 ആയപ്പോഴാട്ടോ പൊങ്കാല തുടങ്ങി. 6 മണിയെന്നാണ് പറഞ്ഞത്, പക്ഷേ തുടങ്ങിയപ്പോഴത്തേക്കും 6:30 ആയി. നേരെ നന്നായിട്ട് വെളുത്ത് കേട്ടോ. മറ്റേ ഇരുട്ടത്താണ് ഞാൻ വന്നത്, പക്ഷെ നേരമൊക്കെ വെളുത്ത് അപ്പോഴാണ് പൊങ്കാല തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൊങ്കാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഒരു തുടങ്ങാറൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് ആൾ കൂടി കേട്ടോ. അപ്പോൾ ഉള്ള ആളല്ല, പിന്നെ കുറേ കൂടി ആൾ കൂടി. പിന്നെ ദേ നമ്മുടെ പൊങ്കാല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് മറിയണം എന്നാണല്ലോ. അപ്പോൾ ദേ തിളച്ച് എല്ലാം റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൊങ്കാല തിളച്ച് തൂവി. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ റെഡിയായി. പെട്ടെന്ന് എല്ലാം റെഡിയായി കേട്ടോ. ഒരുപാടങ്ങ് ലേറ്റ് ആയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി. പിന്നെ അങ്ങനെ നമ്മുടെ പൊങ്കാലയൊക്കെ റെഡിയായി. ഇനി അവർ വന്ന് തിരുമേനി വന്ന് പൂജിക്കണം. അപ്പോഴത്തേക്കും നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ വർഷത്തെ പോലെ അത്ര ആളില്ലായിരുന്നു.
വിളിക്കുന്ന പെണ്ണിനെ എനിക്കോ മാലയ്ക്ക് വേണ്ടായല്ലോ.
എല്ലാ വർഷവും അമ്മ പറയുന്ന കേൾക്കാം ഭയങ്കര ആളാണ്, റോഡ് ഫുള്ള്. ഇതിപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും കുറേ ആൾക്കാർ വന്ന് പൊങ്കാലയിടും. അതുകൊണ്ട് അധികം ആളില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അധികം ആളില്ലാത്തത്. ഇപ്രാവശ്യം അധികം ആളില്ലായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. ഗൈസ്, ഇഡലി കഴിക്കുകയാണ്. പൊങ്കാല കഴിഞ്ഞ് ഇഡലി. പിന്നെ പൊങ്കാല കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിൽ നിന്ന് തന്നെ ആഹാരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മയും അണ്ണനും അച്ഛനും ഉണ്ടായിരുന്നു. അപ്പം അണ്ണനും അച്ഛനും പിന്നെ കേട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ നാലുപേരും ഇഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് പോകുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു പൊങ്കാലിടാൻ പോയിട്ട്?
പൊങ്കാല ഇടാൻ പോയിട്ട് അടിപൊളിയായിരുന്നു. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആ.
പിന്നെ അമ്മയെല്ലാം ചെയ്തോണ്ട്
ഉം. ഉം.
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ഉം. ഉം.
പിന്നെന്താ പറയുക, തിളച്ചൊക്കെ തൂകുന്ന കുറേ ആൾക്കാരിങ്ങനെ പൊങ്ങി വന്നിട്ടേ തിളച്ചു പോകാതിരിക്കാൻ നമുക്ക് വിഷമമില്ല.
ആ.
അപ്പോൾ നമ്മളിങ്ങനെ തിളച്ചൊക്കെ തൂങ്ങി കഴിയുമ്പോൾ നല്ല രസമാണ്, നല്ല സന്തോഷമാണ്.
ഉം. ഉം.
പിന്നെ എന്തുവാ, പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ ലേറ്റ് ആവും.
ആ. ആ.
ഗൈസ്, അമ്മ പൊങ്കാല പായസം കുടിക്കുന്നു.
ഉം. ആ.
നമുക്കും കുടിക്കാം.
ഏ, പായസമാണോ? താങ്കൾക്ക് പായസം വേണ്ടേ?
വേണം, കുടിക്കാം.
ശരി, പായസത്തുണ്ടോ?
നമ്മൾ പായസം കുടിക്കാൻ പോവാ. ഞങ്ങളുടെ പൊങ്കാല പായസമാണ് കേട്ടോ.
പൈസ അവനുണ്ട്,
അടിപൊളി. കുടിക്കണ
കുടിക്കാം. കൊള്ളാം,
ഗൈസ്. അണ്ണനാണെങ്കിൽ മുറ്റത്തൂടെ നടന്നങ്ങ് പായസം കുടിക്കുക കേട്ടോ.
സൂപ്പർ പായസം.
അടിപൊളി പായസമായിരുന്നു കേട്ടോ.
തല മൊത്തം ചാരാൻ നിൽക്കുന്നത്.
അതാ ഇതിനകത്ത് നിന്ന് എന്തുവാ അപ്പുറത്തെ അടുപ്പിന്ന് ഊതി ഊതി വീണ ഗൈസ്.
പായസം വീട്ടിൽ കൊണ്ടെടുത്തുണ്ടോ?
മുല്ലപ്പൂവൊക്കെ കുറേ നാൾക്ക് ശേഷം മുല്ലപ്പൂ വെച്ചത്. തട്ടിക്കൂട്ട് ഡ്രസ്സാണ് എൻ്റെ.
ഡ്രസ്സ് നീ ഭയങ്കര സംഭവം കേട്ടോ. എല്ലാവരും ഗായ്സ് കേട്ടോ, ഡ്രസ്സ് ഭയങ്കര സംഭവമാണ്.
ഞാൻ പെട്ടെന്നുണ്ടാക്കിയ ബ്ലൗസും ഇതെൻ്റെ ഒരു ടോപ്പായിരുന്നു. പെട്ടെന്നുണ്ടാക്കിയ ബ്ലൗസും പെട്ടെന്നുണ്ടാക്കിയ എല്ലാം പെട്ടെന്നായിരുന്നു. ഗായ്സ്, അപ്പം നമ്മൾ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ എൻ്റെ തലയിൽ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. പായസമൊക്കെ കുടിച്ചു. അടിപൊളി പായസമായിരുന്നു കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഇപ്പം നമുക്ക് ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഉത്സവം കേട്ടോ ആഘോഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇനി ഉത്സവത്തിൻ്റെ അന്നും ഞങ്ങൾ വ്ളോഗ് ഇടും. അപ്പം അത് ഇവിടുത്തെ ഉത്സവമാണ് സാധാരണ എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ദൂരെ ഒരിടത്തായിരുന്നു താമസിക്കുന്നത്, വാടകയ്ക്ക് താമസിക്കുന്നത് അവിടെ ആയിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി ഇപ്പം അടുത്ത അമ്പലത്തിനടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കിനി ഉത്സവമൊക്കെ അടിച്ച് പൊളിക്കാം. കഴിഞ്ഞ വർഷം അടിച്ച് പൊളിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് പൊങ്കാല ദിവസമായിരുന്നു. പൊങ്കാലയൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞ് ഉത്സവം കേട്ടോ അവിടെ. അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ്, പൊങ്കാല വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ പൊങ്കാലയൊക്കെ ഇട്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.